അല്ലാഹുവേ റഹ്മാനായ റബ്ബേ, ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ ഒരുപാട് സലാത്ത് ചെല്ലാൻ, ഹബീബായ റസൂലുള്ളാഹിന്റെ മേൽ ഒരുപാട് സലാത്ത് ചെല്ലാൻ നീ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ അല്ലാഹ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേലുള്ള സലാത്ത് കൊണ്ട് പരിഹരിക്കാത്തതായി ഈ ലോകത്ത് ഒരു വിഷയവുമില്ല. റസൂലുള്ളാഹിന്റെ മേലുള്ള സലാത്ത് കൊണ്ട് പരിഹരിക്കാത്തതായി ലോകത്ത് ഒരു വിഷയവുമില്ല. ഞാനെന്ന് ഞാനെന്ന് പറയാൻ പോകുന്ന സലാത്ത് രാത്രി ചൊല്ലിയാൽ പിറ്റേന്ന് നേരം വെളുക്കുമ്പോൾ അള്ളാഹു ഐശ്വര്യങ്ങൾ കൊണ്ടു തരുന്നതാണ്. അത്രത്തോളം മഹത്വമേറിയ ഒരു സലാത്താണ് നമ്മുടെ അനുഭവത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അപ്പോൾ ആ സലാത്ത് ഏതാണ്? ഈ സലാത്തിന്റെ മറ്റു പ്രത്യേകതകൾ എന്തൊക്കെയാണ്? എങ്ങനെയാണ് ചൊല്ലേണ്ടത്? ഏത് സമയത്താണ് ചൊല്ലേണ്ടത് നമുക്ക് നോക്കാം. ഈ സലാത്ത് സുബഹിക്ക് തൊട്ട് മുമ്പുള്ള തഹജ്ജുദിന്റെ നേരത്ത് ചൊല്ലലാണ് പ്രത്യേക സുന്നത്ത്. അപ്പൊ ഈ സലാത്ത് എപ്പോഴാണ് ചൊല്ലല്? സുബഹിക്ക് തൊട്ട് മുമ്പുള്ള തഹജ്ജുദിന്റെ നേരത്ത് ചൊല്ലലാണ് പ്രത്യേക സുന്നത്ത്. സുബഹിക്ക് തൊട്ട് മുമ്പുള്ള തഹജ്ജുദിന്റെ നേരത്ത് ചൊല്ലലാണ് പ്രത്യേക സുന്നത്ത്. തഹജ്ജുദ് നമസ്കാരത്തിന്റെ സമയം വലിയ മഹത്വമുള്ള സമയമാണ്. എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മൾ ചെയ്യുന്ന ദുആക്ക് അല്ലാഹു ഉത്തരം നൽകപ്പെടുന്ന വളരെ മനോഹരമായ ഒരു സമയമാണ്. അത്രയ്ക്ക് മഹത്വമുള്ള സമയമാണ്. ഈ സലാത്തിന്റെ പ്രത്യേകത ഐശ്വര്യങ്ങൾ കൊണ്ടുവരുന്ന സലാത്താണ്. ഇതിന്റെ എണ്ണം എത്രയാണെന്ന് പറഞ്ഞിട്ടില്ല. അപ്പോൾ ചുരുങ്ങിയത് ഒരെണ്ണമെങ്കിലും ചൊല്ലുക. ഇത് ചെറിയൊരു സലാത്താണ്. അപ്പോൾ എത്ര ചൊല്ലിയാലും അത്രത്തോളം നല്ലതാണ്. ഇത് നമ്മൾ പാതിരാ സമയത്ത് ചൊല്ലിയാൽ പിറ്റേന്ന് നേരം പുലരുമ്പോഴേക്കും അതിന്റെ ഫലങ്ങൾ വന്നു തുടങ്ങുന്നതാണ്. ഐശ്വര്യങ്ങൾ വലിച്ചു കൊണ്ടുവരുന്നൊരു സലാത്താണ്. നമ്മൾ ചൊല്ലുമ്പോൾ അല്ലാഹുവിന്റെ തൃപ്തി കരുതി ചൊല്ലുക. അല്ലാതെ ഞാനിത് ചൊല്ലുമ്പോൾ എനിക്ക് ഐശ്വര്യങ്ങൾ വരണം, പണക്കാരനാകണം എന്നുള്ള ചിന്തയിൽ ചൊല്ലരുത്. അത് ദുനിയാവിന്റെ ആവശ്യത്തിന് വേണ്ടി ചൊല്ലിയതായാലും പക്ഷേ ഈ സലാത്തിലൂടെ നമുക്ക് കിട്ടാൻ പോകുന്നത് ഐശ്വര്യങ്ങളാണ്. എത്രയോ പേരാണ് ജോലിയില്ലാതെ വിഷമിക്കുന്നവർ, അതുപോലെ തന്നെ അനുയോജ്യമായ വിവാഹങ്ങൾ ശരിയാകാതെ വിഷമിക്കുന്നവർ. നമ്മുടെ കൂട്ടത്തിൽ ഒരുപാട് ജനങ്ങൾ പലവിധ ബുദ്ധിമുട്ടുകൾ കൊണ്ട് പ്രയാസപ്പെടുന്നവർ. അല്ലാഹുവേ, നീ അതിൽ നിന്നൊക്കെ നമ്മളെ രക്ഷപ്പെടുത്തണേ. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമുക്ക് അല്ലാഹുവിനോട് ദുആ ചെയ്യാം. പടച്ചവനെ, അതിൽ നിന്നെല്ലാം ഞങ്ങളെ നീ രക്ഷപ്പെടുത്തണേ അല്ലാ. അല്ലേ, എത്രയോ മനുഷ്യർ രോഗികളുണ്ട്, അതുപോലെ ഭവനങ്ങളില്ലാത്തവരുണ്ട്. അല്ലാഹുവേ, നീ ഞങ്ങൾക്ക് ഭവനങ്ങൾ നൽകണേ അല്ലാ. അതുപോലെ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, എത്രയോ മക്കൾ വിവാഹപ്രായമെത്തിയവരുടെ ഭവനങ്ങളിലാണ്. അല്ലാഹുവിനോട് നമുക്ക് ദുആ ചെയ്യാം. പടച്ചവനെ, നീ സാലിഹീങ്ങളായ എണ്ണങ്ങൾ അവരെ അവരുടെ അടുക്കിലേക്ക് നീ എത്തിക്കണേ അല്ലാ. അതുപോലെ ദാരിദ്ര്യം കൊണ്ട് വലയുന്നവർ, കടക്കാറായിട്ടുള്ളവർ, മക്കളില്ലാത്ത എത്രയോ പേര് നമ്മുടെ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. അതുപോലെ കച്ചവടം നടക്കാത്തവർ, വിദേശ രാജ്യം സ്വപ്നം കണ്ടു നിൽക്കുന്നവർ, അവ എത്ര പേരാണ് നമ്മുടെ കൂട്ടത്തിൽ ഇങ്ങനെ പല പല വിഷമങ്ങളും ബുദ്ധിമുട്ടുകളിലൂടെയും കടന്നു പോകുന്ന എത്രയോ പേരാണ്. ജോലിയില്ലാതെ വിഷമിക്കുന്നവർ, അതുപോലെ തന്നെ അനുയോജ്യമായ വിവാഹങ്ങൾ ശരിയാകാതെ വിഷമ വിഷമിക്കുന്നവർ, അതുപോലെ തന്നെ വീടില്ലാത്തവർ, അതുപോലെ തന്നെ മക്കളില്ലാത്തവർ, അതുപോലെ തന്നെ പല പല വിഷമങ്ങളും പ്രതിസന്ധികളും അകപ്പെട്ടു പോയവർ, അവരെല്ലാം ഈ സലാത്ത് ഒരു നൂറ് വട്ടമെങ്കിലും ദിവസവും ചൊല്ലുക. ഇങ്ങനെ ജീവിതത്തിന്റെ പല മേഖലകളിൽ ബുദ്ധിമുട്ടുന്ന ആൾക്കാർ ഈ സലാത്ത് ഒരു നൂറ് വട്ടമെങ്കിലും ചൊല്ലുക. ഒരു നൂറ് വട്ടം അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ ഈ സലാത്ത് ചൊല്ലി നോക്കും മുഅ്മിനീങ്ങളെ. അപ്പോൾ ഇതിന്റെ ഫലം പിറ്റേ നേരം വെളുക്കുമ്പോൾ തന്നെ അതിന്റെ റിസൾട്ട് നമുക്ക് അതിന്റെ റിസൾട്ട് നമുക്ക് കിട്ടുന്നതാണ്. നമ്മുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ വന്നു തുടങ്ങുന്നതാണ്. മഹത്തുക്കളായ പണ്ഡിതന്മാർ ഈ സലാത്തിനെ കുറിച്ച് പറയുന്നു. ഈ സലാത്ത് എന്ന് നൂറ് തവണ ചൊല്ലുന്നവർക്ക് അവരുടെ ഉദ്ദേശങ്ങളെല്ലാം നിറവേറുകയും അതുപോലെ തന്നെ പ്രയാസങ്ങൾ നീങ്ങിപ്പോകുകയും ബുദ്ധിമുട്ടുകൾ മാറിപ്പോവുകയും ചെയ്യുന്നതാണ്. മാത്രമല്ല, ഈ സലാത്ത് പതിവാക്കുന്നവർക്ക് മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്വപ്നത്തിൽ കാണുവാനും ആത്മരഹസ്യങ്ങൾ കൈവരുവാനും ഈ സലാത്ത് കൊണ്ട് സാധിക്കുന്നതാണ്. അപ്പൊ അത്രയും മഹത്വമുള്ള നല്ല ഒരു സലാത്താണ് എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ. ഇപ്പൊ മഹത്തുക്കളായ പണ്ഡിതന്മാര് പറഞ്ഞത് തന്നതുപോലെ ഒരു നൂറ് തവണ നിങ്ങൾ ചൊല്ലി നോക്കുക, അവിടെ ഹലാലായ മുറാദുകൾ അല്ലാഹു സാധിപ്പിച്ചു കൊടുക്കുന്നതാണ്. അത്ര മഹത്വമുള്ള സലാത്താണ്. ഈ സലാത്തിനെ നമുക്ക് നോക്കാം. അപ്പൊ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, സലാത്ത് നമുക്ക് നോക്കാം. ഈ മഹത്തായ സലാത്ത്, അല്ലാഹുമ്മ സല്ലി അലാ നൂരിൽ അൻവാരി വസിറിൽ അസ്റാരി വതിരിയാക്കിൽ അഗ്യാർ ومفتاح باب اليسار سيدنا محمد المختار وآله الأطهار وصحابه الأخيار عدد نعم الله وإفضاله. اللهم صل على نور الأنوار وسر الأسرار وترياق الأغيار ومفتاح باب اليسار سيدنا محمد المختار وآله الأطهار وصحابه الأخيار عدد نعم الله وإفضاله. اللهم صل على نور الأنوار وسر الأسرار وترياك الأغيار ومفتاح باب اليسار سيدنا محمد المختار وآله الأطهار وصحابه الأخيار عدد نعم الله وإفضاله.
അല്ലാഹുവേ, ഞങ്ങൾ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ ചൊല്ലി സലാത്ത് നീ കബൂൽ ചെയ്യണേ അല്ലാഹ്. എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അത്രയും മഹത്വമുള്ളൊരു സലാത്താണ് ഈ സലാത്ത്. ഈ സലാത്ത് നിങ്ങൾ കാണാതെ പഠിച്ചിട്ട് ദിവസം ഒരു നൂറ് പ്രാവശ്യം നിങ്ങൾ ചൊല്ലി നോക്ക്. റഹ്മാനായ റബ്ബ് സുബ്ഹാനഹു വ തആല വലിയ വിജയങ്ങൾ നിങ്ങൾക്ക് നൽകുന്നതാണ്. അല്ലാഹു വലിയ വിജയങ്ങൾ ഈ സലാത്ത് കൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ അല്ലാഹു നിങ്ങൾക്ക് നൽകുന്നതാണ്. ജീവിതത്തിൽ ഒരുപാട് മേഖലകളിൽ നമ്മൾ വിഷമങ്ങളും പ്രയാസങ്ങളും അനുഭവിക്കുന്നവരാണ്. പടച്ചവനെ, നീ എല്ലാ മേഖലകളിലും ഞങ്ങൾക്ക് നീ വിജയം നൽകണേ അല്ലാ. സർവ്വ അനുഗ്രഹങ്ങളും ഞങ്ങൾക്ക് നൽകണേ അല്ലാ. മുസീബത്തുകളിൽ നിന്നും ആപത്തുകളിൽ നിന്നും വിഷമങ്ങളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാഹുവേ. പടച്ചവനെ, ഞങ്ങളെ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ ചെല്ലുന്ന സലാത്തുകൾ ഇതെല്ലാം ഞങ്ങൾക്ക് രണ്ട് ലോകത്തും വിജയം കൈവരിക്കാനുള്ളതാക്കണേ പടച്ചവനെ. അല്ലാഹുവേ, ഇതെല്ലാം ഞങ്ങൾക്ക് രണ്ട് ലോകത്തും വിജയം കൈവരിക്കാനുള്ളൊരു സാലിഹായ അമലാക്കി മാറ്റണേ റഹ്മാനെ. എല്ലാ മേഖലകളിലും വിജയം നീ നൽകണേ അല്ലാഹ്. الحمد لله الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى ال سيدنا محمد. اللهم اغفر لنا ولوالدينا ولمشايخنا ولأساتذتنا رب ارحمهما كما ربونا صغارا. اللهم اشف امراضنا وامراض والدينا وامراض احبابنا وامراض ازواجنا وامراض اولادنا يا شافي الامراض. اللهم طول اعمارنا الى مئة واحدة مع العافية والغنى والاولاد والازواج يا رب العالمين. അർഹമർ റഹീമിനായ അല്ലാഹുവേ, പ്രപഞ്ച സൃഷ്ടാവായ പടച്ചവനെ, കരുണക്കടലായ അല്ലാഹ്, ഞങ്ങളെ ഒരുമിച്ച് കൂടി നീ കബൂൽ ചെയ്യണേ അല്ലാഹ്. ഇതെല്ലാം ഞങ്ങൾ പറഞ്ഞതും കേട്ടതുമെല്ലാം ഒരു സാലിഹായ അമലാക്കണേ അല്ലാഹ്. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ സലാത്ത്, ഈ സലാത്ത് ഞങ്ങൾ ചെല്ലുമ്പോൾ ഞങ്ങൾക്ക് നീ ലോക വിജയികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തണേ അല്ലാഹ്. സർവ്വ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും വിഷമങ്ങളും നീ ഞങ്ങളിൽ നിന്ന് നീക്കണേ അല്ലാഹ്. അനുഗ്രഹങ്ങൾ ധാരാളം നീ ഞങ്ങളിലേക്ക് നൽകണേ പടച്ചവനെ. അർഹമർ റഹീമിനായ റബ്ബേ, ഞങ്ങളുടെ കൂട്ടത്തിൽ ഭവനങ്ങളില്ലാത്തവരുണ്ട് അല്ലാഹുവേ, നീ ഭവനങ്ങൾ നൽകണേ അല്ലാഹ്. അല്ലാഹു, എത്രയോ മക്കൾ സാലിഹീങ്ങളായ ഇണകളെ തേടി അവരുടെ വീടുകളിലാണ് തമ്പുരാനെ. പടച്ചവനെ, ഖാലിഖായ റബ്ബേ, സാലിഹീങ്ങളായ ഇണകളെ നീ അവരിലേക്ക് എത്തിക്കണേ പടച്ചവനെ. അല്ലാഹു, എത്രയോ മക്കൾ ഹോസ്പിറ്റലുകളിലാണ് തമ്പുരാനെ. അല്ലാഹുവേ, ഞങ്ങളോട് ബന്ധപ്പെട്ട പലരും ഹോസ്പിറ്റലുകളിലാണ് പടച്ചവനെ. അവിടെ രോഗങ്ങൾ ശിഫയായ റഹ്മാനായ റബ്ബേ, വീട്ടിലേക്ക് സന്തോഷത്തെ സന്തോഷത്തോടെ മടങ്ങാനുള്ള ഭാഗ്യം നീ നൽകണേ അല്ലാഹ്. പടച്ചവനെ, ഞങ്ങളുടെ കൂട്ടത്തിൽ ദാരിദ്ര്യം കൊണ്ട് വലയുന്നവരുണ്ടല്ലോ, സമ്പത്തിന്റെ വഴികൾ നീ വിശാലമാക്കണേ പടച്ചവനെ. ഞങ്ങളുടെ കൂട്ടത്തിൽ ജോലിയില്ലാത്തവരുണ്ട് പടച്ചവനെ, നീ ജോലി നൽകണേ അല്ലാ. എത്രയോ പേര് കടക്കാറുണ്ട് അല്ലാ, ഞങ്ങൾ ആരെയും നീ കടക്കാറായി മരിപ്പിക്കല്ലേ റഹ്മാനായ റബ്ബേ. കടക്കാറായ മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. അല്ലാഹുവേ, അവരുടെ കടങ്ങൾ വീടാനുള്ള വഴികൾ വിശാലമാക്കണേ പടച്ചവനെ. അല്ലാഹുവേ, ഞങ്ങളുടെ സഹോദരങ്ങൾ പലരും വിദേശ രാജ്യങ്ങളിലാണ് അല്ലാഹുവേ, സന്തോഷത്തോടെ സൗന്ദര്യത്തോടെ സമ്പത്തോടെ യാത്ര ചെയ്യാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. അല്ലാഹുവേ, ഈ ഭൂമിയിൽ എന്തെല്ലാം അനുഗ്രഹങ്ങൾ നീ ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ടോ അതിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ പടച്ചവനെ. അതിലെല്ലാം അനുഗ്രഹങ്ങൾ നൽകണേ അല്ലാ. തന്ന സന്താനങ്ങളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന ശരീരങ്ങളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. പടച്ചവനെ, നീ തന്ന ശരീരത്തെ നീ തന്ന ശരീരത്തെ കിഡ്നി രോഗം, ഹാർട്ട്, ബ്രെയിൻ ട്യൂമർ, കുഷ്ഠം കുഷ്ഠം ക്യാൻസർ പോലെയുള്ള മാരകമായ രോഗങ്ങളിൽ നിന്ന് നീ ഞങ്ങളെ കാക്കണേ അല്ലാ. മാരകമായ രോഗങ്ങളിൽ നിന്ന് ഞങ്ങളെ നീ കാക്കണേ പടച്ചവനെ. അനുഗ്രഹങ്ങളുടെ വഴികൾ ഞങ്ങൾക്ക് വിശാലമാക്കണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളെ മക്കൾ പലരും രോഗികളാണ് അല്ലാ. അവരുടെ രോഗങ്ങൾ നീ ശിഫയാക്കണേ പടച്ചവനെ. ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. ഐശ്വര്യങ്ങൾ അവരിലും ഞങ്ങളിൽ നീ നിലനിർത്തണേ പടച്ചവനെ. അല്ലാഹുവേ, ഞങ്ങളെ മക്കൾക്ക് പലർക്കും ജോലിയില്ല റബ്ബേ, നീ ജോലി നൽകണേ അല്ലാ. അവർ പലരും പഠിക്കുന്നേ അല്ലാ, നല്ല വിദ്യാഭ്യാസ സമ്പന്നരാക്കണേ അല്ലാ. അല്ലാഹുവേ, സാലിഹീങ്ങളും ആലിമീങ്ങളും പണ്ഡിതന്മാരും ഉദ്യോഗസ്ഥരും അങ്ങനെ സമൂഹത്തിന് ഉപകാരമുള്ള നല്ല മക്കളാക്കി ഞങ്ങളെ മക്കളെ മാറ്റണേ അല്ലാ. അല്ലാഹുവിടെ പരീക്ഷകൾ കടന്നു വരികയാണ് റബ്ബേ. എല്ലാ പരീക്ഷകളിലും നല്ല നല്ല വിജയങ്ങൾ അവർക്ക് നീ നൽകണേ അല്ലാ. മുസീബത്തുകളിൽ നിന്ന് അവരെ ഞങ്ങളെയും രക്ഷപ്പെടുത്തണേ അല്ലാ. അനുഗ്രഹങ്ങളുടെ വഴികൾ വിശാലമാക്കണേ അല്ലാ. ആകാശത്ത് നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകൾ തൊട്ട് വിപത്തുകൾ തൊട്ട് നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ തമ്പുരാനെ. അല്ലാഹുമ്മ ജമഅനാ ഹാദാ ജംഅൻ മർഹൂമാ വതഫർറഖനാ മിൻ ബഅദിഹി തഫർറുഖൻ മഅസൂമാ വലാ തജഅൽ ഫീനാ വലാ മിന്നാ വലാ മഅനാ ശഖിയ്യൻ വലാ മത്റൂദൻ വലാ മഹ്റൂമാ. അല്ലാഹുമ്മ ഹബ്ബിബ് ഇലൈനാ al-ഈമാന വസയ്യിൻഹു ഫീ ഖുലൂബിനാ വകർരിഹ് ഇലൈനാ al-kufra wal-fusuq wal-isyan waj'al ആഖിബതനാ റശദാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ബിഹഖ് സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.